Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു കാളൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. സദ്യയിലെ ഒരു പ്രധാന ഐറ്റമാണ് കാളൻ. അപ്പോൾ കാളൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏത്തയ്ക്ക ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വിളഞ്ഞ കായാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു മുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്. ഇത്രയാണ് ഇതിൻ്റെ അരപ്പ്. ഇത് അരച്ച് ചേർക്കുക. അപ്പോൾ അത് നമുക്കിതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മുടെ കാളൻ തയ്യാറാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കുക. ഒരു ഇടത്തരം കഷ്ണമായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിൽ ഏത്തക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയിട്ട് ഇത് വേകാനുള്ള വെള്ളം ഒഴിച്ച് വേകാൻ വെക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അത് തിളച്ചിട്ടൊന്ന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചേന വേകാനായിട്ട് താമസിക്കും. ഒന്ന് മുങ്ങി കിടക്കണം, ആ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിനകത്തിരുന്നൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ചേനയും കായും ഒക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്, ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ, മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങൾ വെന്തോന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലേശം അരപ്പുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാം. അല്പം ഒരു ചാറിരിക്കട്ടെ. ഇനി നമുക്കിതിനകത്ത് തൈര് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം.
ഉപ്പ് ലേശം കുറവാണ്, ലേശം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ, ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മുടെ കാളൻ അങ്ങനെ ഇവിടെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ? കണ്ടാലറിയാം നല്ല കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തൈരുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉടച്ച് വെച്ചിരിക്കുകയാണേ, കട്ട തൈരല്ല, ഉടച്ച തൈരാണ്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്ത് മൺചട്ടി കണ്ട് ചൂട് നിൽക്കും. ഇതൊന്ന് ചൂടായി കിട്ടണം, അത്രയേ ഉള്ളൂ. ഒരു ചെറിയ തീ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ കാളൻ ഇവിടെ ചെറുതായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനെ ഒന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് കുറച്ച് കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുക് വറുക്കുന്നതിലും ഒരു പ്രത്യേകത ഉണ്ടെന്ന് കണ്ടു നോക്കാം. തവ പാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ, നാല് ഉണക്കമുളക്, ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കാം. കടുകും ഉലുവയെല്ലാം പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാളൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. ഇനി നമ്മുടെ Onam special kaallan ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.